Hi friends, Kerala P S C Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പി എസ് സി ആവർത്തിക്കുന്ന ചോദ്യങ്ങളെ പറ്റിയാണ്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. കേരളത്തിലെ ആദ്യ ഇ ജില്ലയാണ് എറണാകുളം. എറണാകുളമാണ് കേരളത്തിലെ ആദ്യ ഇ ജില്ല. കേരളത്തിലെ ആദ്യ ഇ സാക്ഷരതാ ജില്ലയാണ് മലപ്പുറം. കേരളത്തിലെ ആദ്യ ഇ സാക്ഷരതാ ജില്ലയാണ് മലപ്പുറം. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് മലപ്പുറത്താണ്. മലപ്പുറത്താണ് കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. പത്മവിഭൂഷൺ നേടിയ ആദ്യ മലയാളിയാണ് V K Krishna Menon. V K കൃഷ്ണമേനോനാണ് പത്മവിഭൂഷൺ നേടിയ ആദ്യ മലയാളി. പ്രത്യേകം ശ്രദ്ധിക്കുക, കേരളത്തിലെ ആദ്യ ഈ ജില്ല എറണാകുളമാണ്. കേരളത്തിലെ ആദ്യ ഈ സാക്ഷരതാ ജില്ല മലപ്പുറവും കുടുംബശ്രീ പദ്ധതി ആദ്യമായി ഉദ്ഘാടനം ചെയ്തത് മലപ്പുറത്തും പത്മവിഭൂഷൺ നേടിയ ആദ്യ മലയാളിയാണ് വി കെ കൃഷ്ണമേനോൻ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ വനിതാ ചീഫ് എഞ്ചിനീയറാണ് P K Thresia. P K ത്രേസ്യയാണ് കേരളത്തിലെ ആദ്യ വനിതാ chief engineer. J C Daniel award നേടിയ ആദ്യ വ്യക്തിയാണ് T E Vasudevan. T E വാസുദേവനാണ് J C Daniel award നേടിയ ആദ്യ വ്യക്തി. കേരളത്തിലെ ആദ്യ വനിതാ I P S ഓഫീസറാണ് ശ്രീലേഖ. ശ്രീലേഖയാണ് കേരളത്തിലെ ആദ്യ വനിതാ I P S officer. കേരളത്തിലെ ആദ്യ വനിതാ I A S ഓഫീസറാണ് അന്ന മൽഹോത്ര. അന്ന മൽഹോത്രയാണ് കേരളത്തിലെ ആദ്യ വനിതാ I A S officer. ഒരു രാജ്യസഭാ അംഗത്തിൻ്റെ കാലാവധി എത്ര വർഷമാണ്? ഒരു രാജ്യസഭാ അംഗത്തിൻ്റെ കാലാവധി ആറു വർഷമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, രാജ്യസഭാ അംഗത്തിൻ്റെ കാലാവധി ആറു വർഷമാണ്. ഒന്നുകൂടി ഈ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. കേരളത്തിലെ ആദ്യ വനിതാ ചീഫ് എഞ്ചിനീയർ പി കെ ത്രേസ്യയാണ്. ജെ സി ഡാനിയൽ അവാർഡ് നേടിയ ആദ്യ വ്യക്തി ടി ഇ വാസുദേവനും. കേരളത്തിലെ ആദ്യ വനിതാ I P S officer ശ്രീലേഖയാണ്. കേരളത്തിലെ ആദ്യ വനിതാ I A S officer Anna മൽഹോത്രയും ഒരു രാജ്യസഭാ അംഗത്തിൻ്റെ കാലാവധി ആറു വർഷവുമാണ്. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ please press dislike button also. Thank you friends.